യുദ്ധാവസാനം ഇപ്പോഴൊന്നും തന്നെ ആരും ആഗ്രഹിക്കേണ്ടതില്ല എന്ന ഒരു മുന്നറിയിപ്പാണ് ഇസ്രയേൽ ഇതുവരെ നൽകുന്നത്. ഗസ യുദ്ധം അന്തിമഘട്ടത്തിലാണ് എന്നും ലക്ഷ്യം നേടും വരെ ആക്രമണം തുടരുമെന്നും നെതന്യാഹു പറഞ്ഞു. ലെബനനിലേക്കുള്ള യുദ്ധവ്യാപനം ഇസ്രയേലിന്റെ അന്ത്യം കുറിക്കുമെന്ന് ഹമാസ് തിരിച്ചടിക്കുകയും ചെയ്തു. അതേസമയം ഗസയിൽ 21,000 കുട്ടികളെ കാണാനില്ല എന്ന് സന്നദ്ധ സംഘടനയായ സേവ് the children അറിയിക്കുകയും ചെയ്തു. സമ്പൂർണ്ണ വെടിനിർത്തലും ഗസയിൽ നിന്നുള്ള സൈനിക പിന്മാറ്റവും ലക്ഷ്യം വയ്ക്കുന്ന US president Joe ബൈഡന്റെ നിർദ്ദേശം തള്ളി നെതന്യാഹു രംഗത്ത് വന്നു. ഗസയിൽ യുദ്ധം അന്തിമഘട്ടത്തിലാണെങ്കിലും ലക്ഷ്യം നേടും വരെ ആക്രമണം നിർത്തില്ല എന്നും നെതന്യാഹു വ്യക്തമാക്കി. ബന്ദികളുടെ മോചനത്തിന് താൽക്കാലികവും ഭാഗികവുമായ വെടിനിർത്തലാകാമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞു. ഹിസ്ബുള്ളയെ നേരിടാൻ ഒരു വിഭാഗം സൈന്യത്തെ വടക്കൻ ഇസ്രയേലിലേക്ക് മാറ്റുമെങ്കിലും ഗസ യുദ്ധം നിർത്തില്ല എന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ബൈഡൻ സമർപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കണം എന്ന അമേരിക്കയുടെ പുതിയ അഭ്യർത്ഥനയും തള്ളിയാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. ഗസ യുദ്ധം അവസാനിപ്പിക്കാതെ ലബനൻ അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ US സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ അറിയിച്ചു. അതേസമയം ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കായി എല്ലാ സഹായവും തുടരുമെന്നും ജേക്ക് സള്ളിവൻ ഉറപ്പു നൽകി. ഗസയിൽ ആക്രമണം നിർത്താനോ സൈനിക പിന്മാറ്റത്തിനോ ഇസ്രായേൽ തയ്യാറല്ല എന്ന് നെതന്യാഹുവിന്റെ പ്രതികരണം തെളിയിക്കുന്നതായി ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ പറയുന്നു. വെസ്റ്റ് ബാങ്കിനെ ഇസ്രയേലിന്റെ ഭാഗമാക്കാനും ലബനനിൽ അധിനിവേശം നടത്താനുമുള്ള ഇസ്രയേൽ നീക്കം ആ രാജ്യത്തിന്റെ തകർച്ച പൂർണ്ണമാക്കുമെന്നും ഹമാസ് താക്കീത് ചെയ്തു. ലബനൻ യുദ്ധം മേഖലാ യുദ്ധമായി മാറുമെന്നും കടുത്ത നടപടികളിൽ നിന്ന് ഇസ്രയേലിനെ പിന്തിരിപ്പിക്കണമെന്നും ഫ്രാൻസ് ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയെ അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ലബനൻ ഇസ്രായേൽ അതിർത്തിയിൽ സംഘർഷം പുകയുകയാണ്. ഹിസ്ബുള്ള അയച്ച മിസൈൽ പതിച്ച ഒരു കെട്ടിടം തകർന്നതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൈനികർ തങ്ങിയ കെട്ടിടത്തിന് നേരെയാണ് ആക്രമണം നടത്തിയത് എന്ന് ഹിസ്ബുള്ള അറിയിച്ചു. ആളപായം സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമല്ല. ഗസയിൽ ഇസ്രായേൽ ആക്രമണം വ്യാപകവുമാണ്. Gaza emergency medical director Hani Al Jafrawi ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തു. പിന്നിട്ട മാസങ്ങളിൽ ഒട്ടേറെ പേരുടെ ജീവൻ രക്ഷിക്കാൻ കഠിനാധ്വാനം നടത്തിയ ജാഫ്രാവിയുടെ വിയോഗം ഗസയുടനീളം കണ്ണീർ പടർത്തുകയും ചെയ്തു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതേസമയം ഗസയിൽ നടക്കുന്ന യുദ്ധത്തിന് അവസാനമില്ല എന്നും നെതന്യാഹുവിനെ അനുകൂലിക്കുന്ന ചാനലായ ചാനൽ 14 നൽകിയ അഭിമുഖത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കി. തെക്കൻ ഗസ നഗരമായ റഫേൽ സൈന്യം നിലവിലെ കരയാക്രമണം പൂർത്തിയാക്കാനിരിക്കെ ഹമാസിനെതിരായ യുദ്ധം അവസാനിപ്പിച്ചുവെന്ന് അർത്ഥമാക്കേണ്ടതില്ല. എന്നാൽ ഗസയിൽ കുറച്ച് സൈനികരെ മാത്രമേ ആവശ്യമുള്ളൂ എന്നും ഹിസ്ബുള്ളയെ നേരിടാൻ സൈന്യത്തെ അവിടെ നിന്ന് മോചിപ്പിക്കേണ്ടതുണ്ട് എന്നും നെതന്യാഹു പറഞ്ഞു. ഞങ്ങളുടെ സേനകളിൽ ചിലതിനെ വടക്കോട്ട് മാറ്റാനുള്ള സാധ്യതയുണ്ട്. പ്രതിരോധത്തിനു വേണ്ടി ഞങ്ങളത് ചെയ്യും. ഒപ്പം പതിനായിരക്കണക്കിന് കുടിയിറക്കപ്പെട്ട ഇസ്രയേലികളെ നാട്ടിലേക്ക് മടക്കാൻ അനുവദിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. ലബനനിലെ ഹിസ്ബുള്ളക്കെതിരായ ഇസ്രയേൽ നീക്കം മേഖലയെ സമ്പൂർണ്ണമായി സംഘർഷത്തിലാഴ്ത്തുമെന്ന ആശങ്ക ഉയർത്തുന്നു. ഒക്ടോബർ 7-ന് ആരംഭിച്ച ഗസ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ ആക്രമണം തുടർന്നിരുന്നു. പല ഘട്ടങ്ങളിലും ഇരു സൈന്യവും തമ്മിൽ തീവ്രമായ ഏറ്റുമുട്ടൽ നടന്നു.